ഹായ് പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് EVORA Resorts and സ്പായിൽ കേവിൽ മൾട്ടി കുസിൻ റെസ്റ്റോറൻറ്റിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ശരിക്കും കൊതിയൂറും വിഭവങ്ങളുമായിട്ടാണ് ഇവോറ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അമ്പലവയൽ നരിക്കുണ്ടാണ് ഇതുള്ളത്, വയനാട്ടിലാണ് കേട്ടോ. ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ഇവിടെ വന്ന് ഈ ഫെസിലിറ്റിയൊക്കെ ഒന്ന് ആസ്വദിക്കണം. 30 റൂംസുണ്ട്. വളരെ നല്ല ഡീലിങ്സാണ് അവരുടെ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഈ സമയത്ത് ഇവിടെ നമ്മുടെ കടൽ മച്ചാൻ്റെ അമ്മയും സന്ധ്യാമ്മയും അതേപോലെ കടൽ മച്ചാനൊക്കെ ഇവിടെ വന്നപ്പോൾ അവർക്ക് കൊടുത്തൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അവർ ഒരു യൂട്യൂബർ എന്നുള്ള നിലയിൽ അവർ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ ശരിക്കും ഒരു ആശ്ചര്യത്തോടു കൂടിയാണ് കേട്ടോ നോക്കി നിന്നത്. വളരെ സിമ്പിളായിട്ടാണ് അവർ വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഓരോ ഡിഷുകളെയും അതിൻ്റേതായ രീതിയിൽ എന്താ പറയുക പരിചയപ്പെടുത്തി കൊടുക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു ആശ്ചര്യം തോന്നും. വളരെ ഭംഗിയായിട്ട് അവർ വീഡിയോ ചെയ്യുന്നതൊക്കെ ഞാൻ കാണാനിടയായി. ഒരു യൂട്യൂബർ ആകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നപ്പോൾ ഇവർ നമുക്ക് തന്നിട്ടുള്ള ഒത്തിരി നല്ല ഒരു മോട്ടിവേഷൻ ഉണ്ട്. അവർ പറഞ്ഞു തന്ന കാര്യങ്ങൾ നമ്മളതിനെ ഫോളോ ചെയ്ത് പോവുക എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഏറ്റവും കൂടുതൽ അവർ നമ്മളോട് വളരെ റെസ്പെക്റ്റായിട്ട് നമ്മളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തു. വളരെ നല്ല രീതിയിൽ ഇത് ചെയ്യുന്നതിനെക്കുറിച്ച്, വീഡിയോസ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ അവർ പരിചയപ്പെടുത്തി തന്നു കേട്ടോ. അപ്പോൾ എന്തായിരിക്കണം ഒരു യൂട്യൂബർ എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ഇതുപോലുള്ള ഒരു വ്യക്തികൾ, നമുക്ക് ഒത്തിരി ആൾക്കാരുണ്ട് നമ്മുടെ വൈറലായിട്ടുള്ള നല്ല യൂട്യൂബേഴ്സ്. അവരെയൊക്കെ ഒരു പ്രാവശ്യം നേരിട്ട് കാണുമ്പോൾ നമുക്ക് അവരോട് നേരിട്ട് സംസാരിക്കാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. കാരണം ഇന്നത്തെ കാലത്ത് യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഒരു ജാടയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് വളരെ കുറേ യൂട്യൂബേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ കാണുന്നൊരു പ്രത്യേകതയാണ് വളരെ നല്ല പെരുമാറ്റ രീതികളാണ് എനിക്ക് അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് മുഴുവൻ കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണം. അതേപോലെ നിങ്ങളെ ലൈക്കും ഷെയറും ഒക്കെ തരണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്. ഇന്ന് നമ്മളുള്ളത് വയനാട് അമ്പലവേലി റിസോർട്ടിലാണ്. അപ്പോഴത്തേക്ക് നമുക്കിവിടെ കക്ഷിക്കാരനാണ് പാചകങ്ങളെല്ലാം ചെയ്തു തരുന്നത്. പുള്ളിക്കാരൻ്റെ ഒരു ചാനലുണ്ട്, Aneeshraju
street walk.
ആ, കേട്ടല്ലോ. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഒരുമിച്ച് കൂടുക. ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷങ്ങൾ. കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ വലുതാവട്ടെ. അപ്പൊ എല്ലാവർക്കും നന്മകൾ നേരുന്നു. Tata, bye.